ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ സായിയാണ് നോമിനേറ്റ് ചെയ്തത്. പിന്നെ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ ഈ വീക്കിലെ നോമിനേഷൻ നടക്കുകയാണ്. നോമിനേഷനിൽ ഓരോരോ കണ്ടസ്റ്റൻറ്റുകളോടും ചോദിക്കുകയാണ്, ആ, നിങ്ങൾ ആരെയാണ് നിർദ്ദേശിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ എല്ലാവരും അങ്ങനെ പറയുന്നതാണ് നോമിനേഷൻ കേട്ടോ. അപ്പോൾ കണ്ടസ്റ്റൻറ്റുകൾ പറയുന്നതിനാണ് നോമിനേഷൻ. അപ്പോൾ ഇവിടെ ആദ്യം വിളിപ്പിച്ചത് ജാസ്മിനെയാണ്. ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ആരാണ് നിങ്ങൾ ഈ വീക്കിൽ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പേരെ പറയുന്നുണ്ട്. രണ്ട് പേരെ പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ആളെ പറഞ്ഞിട്ടുള്ളത് സായിയാണ്. സായി ഇവിടെ മൂന്ന് നോമിനേഷനിൽ നിന്ന് ഏഹ്, വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ സായി ഹെൽത്തി പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞിട്ട് പോകണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏഹ്, പ്രേക്ഷകരുടെ ഒരു പിന്തുണ എത്രത്തോളം ഉണ്ടോ ഇല്ലേന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ നോറയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. ഏഹ്, നോറയുടെ പേരും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഏഹ്, ജാസ്മിൻ പറഞ്ഞത് ഇങ്ങനെയാണ്. അപ്പോൾ ഓരോരുത്തരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, അങ്ങനെ കൺസെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടാണ് കാര്യങ്ങൾ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അതോടൊപ്പം പിന്നെ ജാസ്മിന്റെത് കഴിഞ്ഞപ്പോൾ നോറയാണ്. നോറ ഇനി ആരെ പേരാണ് പറയണമെന്ന് അറിയില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആരൊക്കെ നോമിനേറ്റ് ആവും എന്നുള്ളതും ആരൊക്കെ ഇന്നാവും എന്നുള്ളതും. ഓക്കെ, അപ്പോൾ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് കൂടുതൽ വിവരങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം.